നൂറുകണക്കിന് സ്ത്രീകളെയും വിദ്യാർത്ഥിനികൾ അടക്കമുള്ള പെൺകുട്ടികളെയും കുഴിച്ചിട്ടെന്ന് പറയുന്ന ധർമ്മസ്ഥലയിലെ മാർക്ക് ചെയ്ത സ്പോട്ടുകൾ കൂടാതെയുള്ള സ്ഥലങ്ങളിലും ഇന്നലെ തെരച്ചിൽ നടന്നിരുന്നു. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന് ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത് പ്രത്യേകം അടയാളപ്പെടുത്തിയ 13 സ്ഥലങ്ങൾക്കപ്പുറത്തേക്കും വെള്ളിയാഴ്ച പ്രത്യേക അന്വേഷണ സംഘം കുഴിയെടുത്ത് പരിശോധിച്ചിരുന്നു. സ്നാനഘട്ടിൽ നിന്ന് 3 കിലോമീറ്റർ മാറി ബോളിയാർ പ്രദേശത്തെ കാട്ടിൽ ഉച്ചയ്ക്ക് 1:30 എത്തിയ സംഘം വൈകിട്ട് 5:30 വരെ അവിടെ മണ്ണു നീക്കി പരിശോധന നടത്തി. എന്നാൽ അവിടെ നിന്നൊന്നും കണ്ടെത്താനായില്ല. പക്ഷേ അടയാളപ്പെടുത്തിയ 13-ാം നമ്പർ സ്ഥലം ഇതുവരെ പരിശോധിച്ചിട്ടുമില്ല. അതിലേക്ക് തൊടാൻ മടിച്ചു നിൽക്കുകയാണ് അന്വേഷണ സംഘം. ധർമ്മസ്ഥല സംഭവം അന്വേഷിക്കാൻ കർണാടക സർക്കാർ രൂപവൽക്കരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ താൽക്കാലിക ഓഫീസിന് ഇപ്പോൾ പോലീസ് സ്റ്റേഷന്റെ പദവി നൽകിയിട്ടുണ്ട്. നിലവിൽ ബെൽത്തങ്ങാടി പോലീസ് ക്വാർട്ടേഴ്സിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന 2 മുറിയാണ് ഇവരുടെ ഓഫീസായി മാറ്റിയെടുത്തത്. ഇനി ധർമ്മസ്ഥല സംഭവവുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും വിവരങ്ങളോ പരാതിയോ മറ്റോ നൽകാനുണ്ടെങ്കിൽ നേരിട്ട് ഈ ഓഫീസിലെത്തി നൽകാവുന്നതാണ്. ധർമ്മസ്ഥലയിലെ അസ്വാഭാവികമായ മരണങ്ങളും ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. എന്നാൽ ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ നീക്കണമെന്ന ഹർജി പെട്ടെന്ന് തീർപ്പാക്കാൻ കർണാടകത്തിലെ വിചാരണ കോടതിയോട് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ധർമ്മസ്ഥലയിലെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് തടഞ്ഞുകൊണ്ട് ബാംഗ്ലൂരു സിവിൽ കോടതി നടപടി എടുത്തിരുന്നു. ഓഗസ്റ്റ് 1-ന് ഈ നടപടി ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. അതിനെതിരെ ധർമ്മസ്ഥല ക്ഷേത്ര സമിതിയുടെ സെക്രട്ടറി ഹർഷേന്ദ്ര കുമാറാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ഹർഷേന്ദ്രകുമാർ എന്നത് ഹെഗ്ഡെയുടെ സഹോദരനാണ്. കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്ന കാണാതായ പത്മലതയെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ ഇയാളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കോളേജ് കഴിഞ്ഞ് വൈകിട്ട് സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥലയിൽ ബസ് ഇറങ്ങിയതായിരുന്നു പത്മലത. കോളേജ് പ്രിൻസിപ്പളായിരുന്ന പ്രഭാകറും വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ ഹർഷേന്ദ്രകുമാറും പത്മലതയെ തട്ടിക്കൊണ്ടുപോയ കാറിൽ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നു ഇവർ പത്മലതയെ അന്ന് തട്ടിക്കൊണ്ടുപോയത്. ധർമ്മസ്ഥലയിൽ ഇവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. ഇവരുടെ കുടുംബത്തിലെ അംഗങ്ങളും ഇവരുടെ ഗുണ്ടകളും ചേർന്നാണ് അവിടം ഭരിക്കുന്നത്. ഇവർക്കെതിരായി ഒരു ശബ്ദം പോലും അവിടെ ഉയർന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് തോന്നുന്ന പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നു. പിന്നീട് ആ പെൺകുട്ടികളെയൊന്നും ആരും കണ്ടിട്ടുമില്ല. ഇപ്പോൾ സൗജന്യയുടെ കേസും അതിന് പിന്നാലെ ഈ കൂട്ടക്കൊലയുടെ വെളിപ്പെടുത്തലും വന്നതോടെ ഹെഗ്ഡെയുടെ സംഘം പരിഭ്രാന്തിയിലാണ്. അതിന്റെ ഭാഗമായാണ് അവർ മാധ്യമങ്ങളെ തടയാൻ നോക്കുന്നത്. ഈ വാർത്ത പുറത്തേക്ക് എത്താതിരിക്കാൻ അവർ എല്ലാ മാർഗങ്ങളിലൂടെയും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന 13-ാമത്തെ സ്പോട്ടിലാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതെന്ന് സാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടം പരിശോധിക്കാതെ മറ്റുള്ള സ്ഥലങ്ങൾ പരിശോധിച്ച് ഒന്നും കിട്ടിയില്ല എന്ന് നിത്യവും ആവർത്തിക്കുകയാണ് അന്വേഷണ സംഘം ചെയ്യുന്നത്. ഇതുവരെ കുഴിച്ചപ്പോൾ കിട്ടിയ അസ്ഥികളുടെ കാര്യങ്ങൾ ഇവർ ആരോടും പറഞ്ഞിട്ടുമില്ല.